ഇക്കൊരു മരിയോളുണ്ട്, പേരിന് മരിയോളെന്ന് പേരുള്ളൂ. വെറുതെ മകനെ കൊണ്ട് പെണ്ണിടിച്ച മാരിക്കാണ്. ഒരു വക ഈ ഒരു പെരയിൽ ആ പെൺകുട്ടി പണിയെടുക്കൂലല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ റൂമിന്റെ ഉള്ളിൽ തന്നെയാണ്. അതിനനുസരിച്ച് മകന് നിന്ന് കൊടുക്കും. ഓനക്ക് അവിടെ പണിയും കാർവാറൊന്നും ഇല്ലാത്ത മാരിക്കാണ്. ഇരുപത്തിനാല് മണിക്കൂർ വീഡിയോ കോൾ ഇങ്ങനെ വിളിക്കും. ഞാനൊന്നും വരണില്ല. ഇക്ക അവിടത്തേനെക്കാട്ടി സുഖം ഇവിടെയാണ്. ഇവിടുത്തെ ഉമ്മ കുറച്ച് ഒച്ചപ്പാടുണ്ടാക്കിയെങ്കിലേ മനസ്സിൽ നല്ല സ്നേഹമാണ്. പണിയെടുക്ക് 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 എന്നോട് പറയും ചെയ്യും. ഉമ്മനെ പോയി പണിയെടുക്കും ചെയ്യും. ഞാൻ ചെല്ലണതിന് മുന്നേ ഉമ്മനെ പോയി എടുക്കും ചെയ്യും. ഇനി ഇപ്പൊ വരും. എനിക്ക് നല്ലത് മകനെ കൊണ്ട് പെണ്ണെട്ടിക്കാതെ എനിക്കന്നെ ഈ പെരന്റെ ഉള്ളത്തെ പണി എടുപ്പിച്ച് എടുത്താൽ മതിയായി. ഇതിപ്പോ പണ്ടാരോ പറഞ്ഞ മാതിരിക്കുള്ള അവസ്ഥ ആയി എനിക്ക്. പെരന്റെ ഉള്ളത്തെ എല്ലാ പണി എടുക്കണം, ഓൾക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണം, ഓൾക്ക് ടേബിൾമൊക്കെ വരെ വെച്ച് കൊടുക്കേണ്ട അവസ്ഥ ആയി പോയത്. ആകും കൊലായി കടിച്ചേരി തുടക്കല് കഴിഞ്ഞിട്ടേ നിങ്ങൾക്കൊന്ന് വിളിക്കട്ടെ വെച്ചിട്ട് വന്നിരുന്നത്. ഇനി ഇപ്പൊ വരും. ആ ഞാൻ പറഞ്ഞില്ല അടുക്കളേന്ന് എന്തൊക്കെയോ പറയണ്ട ആള്. പാവമ്മ. ഇത്രയും ഞാൻ പറഞ്ഞിട്ട് ആ പെൺകുട്ടിക്ക് ഒരു കൂസലുണ്ടോ നോക്കി ഒന്ന് തിരിഞ്ഞു നോക്കണിയല്ല ആ പെണ്ണ്. എന്റെ ഒരു അവസ്ഥ വല്ലാത്തൊരു ഗതികേടായി പോയി എനിക്ക്. ഇങ്ങനെ വിട്ടാറ്റൂലല്ലോ, കാണിച്ചു എനിക്ക് ഞാൻ. കുഞ്ഞോള് വന്നീന്നമ്മ, കുഞ്ഞോളായിട്ട് വിളിച്ചിരുന്നോ? ഞാൻ ഓൾക്ക് രണ്ടു ദിവസമായി വിളിക്കണ്. അവള് ഫോൺ സ്വിച്ച് ഓഫ് എന്നാ കാണിക്കണ. അവള് ഫോണായിട്ട് കേടന്നുണ്ടാവൂലേ? അവൾ അഥവാ വിളിക്കാണെങ്കിൽ എനിക്കൊന്ന് വിളിക്കാൻ പറയണേ. ആ എന്നാ ശരി, അസ്സലാമു അലൈക്കും. ആ ചേടാ, ഈ സംഭവം ഇപ്പൊ എവിടെ ഞാൻ വെച്ചത്? അല്ലടി, അന്നെ ഇവിടെ ആട്ടുതൊട്ടിലിട്ടിട്ടേ ആട്ടാൻ കൊടുന്നതാണ് ഈ പെരേക്കിന്റെ മകൻ കെട്ടി കൊടുന്നതാണ്. അത് ഇവിടുത്തെ മരിയോള് ഇജ്ജാണോ അതോ ഞാനാണോ? ഇജ്ജ് എന്നെ കൊണ്ട് പണി എടുപ്പിക്കണ മാതിരിക്കാണല്ലേ ഈ പെരന്റെ ഉള്ളിൽ എല്ലാ പണി എടുപ്പിക്കണത്. അനക്കൊന്ന് വന്ന് എടുത്തൂടെ എന്തെങ്കിലും ഒരു പണി? ഇമ്മ ഞാൻ അടുക്കളയ്ക്ക് വരാൻ നിക്കേന്ന്. അപ്പോഴാണ് എന്റെ ഉമ്മാക്ക് വിളിച്ചത്, ഉമ്മാനോട് സംസാരിക്കേന്ന്. ഞാൻ ഇന്നലെ ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുന്ന് വെച്ചിരുന്നേ, അത് കാണാനില്ലേ? ഇവിടെ വെച്ചിന്നൊരു പുടുത്തല്ല. ഞാൻ ഉമ്മാന്റെ കയ്യിലേറ്റ് തന്നിരുന്ന. ഷടാ, ഞാനല്ല അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നുമ്മ. ഇമ്മാക്ക് ഒരു ദിവസം പോലെ ഇന്ന് ചീത്ത പറഞ്ഞില്ലെങ്കിലേ ഉറക്കിട്ടൂല തോന്നണില്ലേ? ഓ പിന്നെ ഭയങ്കരാണല്ലേ ഈ ഒരു അടിച്ചുവാരലും തുടക്കലൊക്കെ. അത് ഭയങ്കര കാര്യപ്പെട്ട പണിയാണല്ല. ഈ അടിച്ചുവാരലും തുടക്കലും മാത്രമുള്ള ഈ പെരന്റെ ഉള്ളത്തെ പണി. ഈ ചോറ് പിന്നെ ആരാ വെക്കല്, മീൻ ആരാ വെക്കല്? രാവിലെ മീൻ കിട്ടിയിട്ട് ഫ്രിഡ്ജിലാണ് ആ ഇരിക്കണത്. ഇതൊന്ന് നന്നാക്കാൻ വന്ന അതില്ല. ഞാൻ നിക്കാനോട് പറഞ്ഞോളാ, അല്ല ഇമ്മ നിക്കാനോട് പറഞ്ഞോളി. ഞാൻ അവിടെ ഒരു പണി എടുക്കണില്ല, ഞാൻ വെറുതെ റൂമിൽ ഇങ്ങനെ കുത്തിരിക്കാണ് ഞാൻ ഒക്കെ പറഞ്ഞു കൊടുത്താളേ.
ആ ഈ കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ മകനോട് പറഞ്ഞു കൊടുത്തിട്ട് വേണം. ഇജ്ജ് ഇനി എന്റെ മകനും കൂടി തെറ്റിക്കാനുള്ള പരിപാടിയല്ലേ? ഏ അതിനല്ലേ? എന്നിട്ട് ഞാനിവിടെ അന്നിട്ട് കണ്ട അമ്മായിമ്മ പോര് നടത്താൻ പറഞ്ഞിട്ട് അനക്ക് എന്റെ പെരേക്ക് പോവാനല്ലേ? എന്നിട്ട് എന്റെ മകന്റെതൊക്കെ അനക്ക് വാങ്ങി തിന്നാനല്ലേ?
സത്യം പറയും, അമ്മാന്റെ പ്രശ്നം ഇപ്പം എന്താണ്? എന്നെ കൊണ്ട് ഒരു പണി എടുപ്പിക്കില്ല എന്ന് എന്നെ ഇങ്ങനെ ചീത്ത പറയും ചെയ്യും.
ഇജ്ജൊന്നും പറയണ്ട, അന്റതൊന്നും കേൾക്കണ്ട. എന്ത് പറഞ്ഞാലും ഒരു പുന്നാര വർത്താനാണ് ഓൾക്ക്. ഇമ്മ ഞാൻ ഉമ്മാനോട് വിളിച്ച് വർത്താനം പറയായിരുന്നു. ഞാൻ അങ്ങോട്ട് വരാം. അല്ല ഇപ്പൊ ഉമ്മ എന്തിനാ എല്ലാ പണി എടുക്കണത്? ഞാൻ എടുക്കുമ്പോത്തിന് ഇമ്മ എല്ലാ പണിയും അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഇമ്മ എന്നെ ഇങ്ങനെ കുറ്റം പറയും ചെയ്യും. അല്ല പിന്നെ എനിക്ക് ഉമ്മ ഇങ്ങനൊക്കെ പറയുമ്പോ സങ്കടമൊക്കെ വരുന്നുണ്ട് ട്ടാ. ആ ഞാൻ അങ്ങനെ തന്നെയാണ്. ചിലപ്പോ ചീത്ത പറഞ്ഞെന്ന് വരും, ചിലപ്പോ അടിച്ചീന്നും വരും. അതൊക്കെ സഹിക്കാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്നാ. എന്റെ സ്വന്തം മക്കളെ മാരിക്ക് കണ്ടിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യണത്. അതല്ല അനക്ക് അതൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് പൊയ്ക്കോ. അന്റെ ഉമ്മാനോട് വന്ന് കൊണ്ടുപോകാൻ പറയും. അന്നെ അന്റെ ഉമ്മാനോടൊക്കെ പറയാൻ അറിയാലോ. അല്ല പിന്നെ ഞാൻ എപ്പോഴും ചീത്ത ഞാൻ ചീത്ത പറഞ്ഞതിന് എനിക്ക് ദേഷ്യമുള്ളൂ അല്ലേ? അല്ലാതെ ഇജ്ജ് കാട്ടണേനല്ല. ഇതിപ്പോ എന്റെ കാട്ടില് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനാണ് ഇവിടുത്തെ മരിയോള്, ഇജ്ജ് അമ്മായിമ്മ, ഇജ്ജിനെ കൊണ്ട് എല്ലേത് ചെയ്യിപ്പിക്കുക. അതിപ്പോ നല്ല കഥയാണ്. പിന്നെ ഞാൻ അടുക്കളത്തെ പണിയൊക്കെ ഒരുവിധം കഴിച്ചു വെച്ചിക്കണ്. ആ മീൻ പൊരിക്കാൻ തന്നെ ഉള്ളു. ഞാൻ തിരുമ്പാൻ പോകണോ? ഒന്ന് ഒലുമ്പിടാം മായജിന്റെ കൂടെ. ആ ഞാൻ വരാം, ഞാൻ വന്നോട്. ഇനി ഇങ്ങനെ റൂമിൽ ഇരിക്കാൻ നിക്കണ്ട.
ഞാനെവിടെ എപ്പോഴും റൂമിൽ ഇരിക്കണേ.
ഇജ്ജ് റൂമിൽ ഇരിക്കണ ഞാനൊക്കെ വെറുതെ പറയാണ്. ഇജ്ജ് പഠിച്ചോറിനും തുറക്കലൊക്കെ കഴിഞ്ഞാണ്ട് റൂമിക്കല്ലേ വന്നത്? പിന്നെ എവിടേക്കാ ഇജ്ജ് പോയത്? പുറത്തേക്കാ പോയത്? ഇല്ല പിന്നെ. ഓ പാവം. ഷടാ, ഈ സാധനം ഇപ്പൊ എവിടെ ഞാൻ വെച്ചത്? ഇന്ന് വൈകിട്ട് ചെല്ലാൻ പറഞ്ഞതാണല്ലോ. മഴ നല്ലോണം വരുന്നുണ്ട്. രാവിലെ തൊട്ടേ മഴയാണ്. ഒരു ചോർച്ച ഉണ്ടായിട്ടില്ല. പെയ്യട്ടെ മഴ. വള്ളമില്ലാതായിട്ട് മനസ്സാകെ ഇടങ്ങറായി. ഈ പെൺകുട്ടി ഇതുവരെ വന്നില്ലല്ലോ. എത്ര എന്റെ തൊള്ളേന്ന് കേട്ടാലും പിന്നെയും പിന്നെയും അവിടെ ഇങ്ങനെ ഇരിക്കും. ഒരു ഇട്ടാ പൊട്ടത്തിയാണ്, ഇന്നൊരു പാവാണേനു. എന്താ താത്ത പണി? തിരുമ്പേ? അല്ല അന്നെ ഈ വൈക്ക് കാണലെന്നെ ഇല്ലല്ലോ മോളെ. ഇതെന്താ അടുപ്പുണ്ടാക്കിയതാ നിങ്ങള്? ആ അത് ഞാൻ പുറത്തേ അടുപ്പ് കൂട്ടിയതാണ്. ഇപ്പൊ രണ്ടീസായിട്ടുള്ളൂ. ഈ പുറത്തിങ്ങനെ ഓലി മടലിങ്ങനെ ചീഞ്ഞ് കിടന്നിട്ടേ അങ്ങനെ കൂട്ടിയതാണ്. അത് കത്തിക്കാലോ വെച്ചിട്ട്. അകത്ത് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് പുകയാണ് റൂമിൽ മൊത്തം. അപ്പൊ അങ്ങനെ പുറത്ത് കത്തിച്ചതാണ്. കത്തിച്ച് നോക്കുമ്പോളോ മഴ പെയ്തും ചെയ്തു. അങ്ങനെ മൂടിയിട്ടതാണ്. അല്ല ഇവിടെ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ ആദ്യം. എന്താലേ ഒരു ദിവസം മഴ പെയ്തപ്പോ ആകെ ചീഞ്ഞളിഞ്ഞില്ലേ മുറ്റും പുറൊക്കെ. അവിടെ അങ്ങനെ തന്നെ ചമ്മലങ്ങോട്ട് ചെ ഇതായിറ്റി ആകെ തയ്ക്കണ. ഇനി ഒന്ന് വെയിലുദിക്കണം നാല് പുറന്ന് അടിച്ച് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ. എല്ലാം നിങ്ങൾ മരിയോളില്ലേ ഇവിടെ? ആ ഓളുണ്ടോ അവിടെ? ഓള് പണിയൊന്നും എടുക്കൂല താത്ത. നിങ്ങൾ തന്നെയാണ് എല്ലാ പണി എടുക്കല്.
നിങ്ങളിത് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടാണ് ട്ടാ എപ്പോ നോക്കിയാലും നിങ്ങൾ തന്നെയാണ് പണിയെടുക്കല്, ഞങ്ങള് കാണലുണ്ട്. പിന്നെ ഇന്ന് രാവിലെ എന്തൊക്കെയോ ഇവിടെ കശപിശ ഒച്ചപ്പാടൊക്കെ കേട്ടീന്നല്ലോ. എനിക്ക് തോന്നിക്കണ് രണ്ടാളും എന്തോ ഒരു ഉടക്കാന്നുള്ളത്. എന്തിയേ നിങ്ങളെ മോനോട് പറഞ്ഞങ്ങാണ്ട് എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയോള്? ഏ ഓള് ഈ പണിയൊക്കെ ചെയ്യും, ഓള് എല്ലാ പണി എടുക്കും, ഓള് ഒരു പണി എടുക്കാത്തതില്ല. ഒന്നും ഞമ്മൾ പറഞ്ഞു കൊടുക്കണ്ട, എല്ലേതും ഓളെന്നെ എടുക്കും. അല്ല താത്ത, ഞാൻ ഒന്നോടും പറയല്ല, കുറച്ചൊക്കെ നിങ്ങൾ സ്ട്രോങ് ആവണം. നിങ്ങൾ സ്ട്രോങ് ആവാഞ്ഞിട്ടാണ് നിങ്ങളെ നെഞ്ഞത്തേക്ക് ഇങ്ങനെ കേറുന്നത്. നിങ്ങൾക്ക് എന്താ കുറച്ചൊന്നാണ്ട് സ്ട്രോങ് ആയാലോ ഓളോട് നിങ്ങൾ രണ്ടാമക്കളുള്ളൂ, പെൺകുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ അവളെങ്ങനെ തലയിൽ കയറ്റി വെച്ചിട്ടാണ്. ഇനിയിപ്പോ ഇവളെ താഴെ ഒരു മരുവോള് വരൂലേ? ഏഹ് നിങ്ങൾക്കൊരു മരുവോള് വരൂലേ? അപ്പൊ ആ പെൺകുട്ടി നിങ്ങൾ ഇങ്ങനെ തലയിൽ കയറ്റി വെക്കോ? ഞാൻ കണ്ടിട്ടില്ല ആ പെൺകുട്ടി എന്തെങ്കിലും ഒരു പണി ഇവിടെ എടുക്കണത്. അത് പിന്നെ ഒരു പെരാകുമ്പോൾ മരു മരുവോളായാലും അമ്മായിമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ ചെറിയ ഇതുണ്ടാവില്ല പ്രശ്നങ്ങളായിട്ടല്ല. ഞാൻ സ്വന്തം മകളെ പോലെ ഓളെ നല്ലോണം ചീത്ത പറയും. ഓൾ അതൊക്കെ കേട്ട് ചിരിച്ച് നിൽക്കാന്നല്ലാതെ ഒരു മറുത്തൊരു അക്ഷരം പറയില്ല. ഇക്ക് ഏതായാലും പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ, അപ്പൊ ഉള്ള പെൺകുട്ടി ഓളാണ് ഇപ്പൊ ഉള്ളതുക്ക്. അപ്പൊ ഓളങ്ങനെ നല്ലോണം ചീത്ത പറയും, ഇന്റെതൊക്കെ ഞാൻ ഓൾക്കറിയാം. പിന്നെ അതല്ലേനു ഓള് എവിടക്കാണ് ഇങ്ങനെ ഈ ഇറങ്ങി പോണത്? എന്നും ഒന്നൊക്കെ ഒന്നരാടെ ഓള് കാണാതെ പോണ് ബാഗും തൂക്കിയിട്ടിട്ട്. ഒന്നല്ലെങ്കിൽ ഓളെ മാപ്പിള ഗൾഫിലല്ലേ, അത് ചിന്തിച്ചാ പോരെ. ഈ ഗൾഫിലുള്ള മാപ്പിളാരെ പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അതും പറയില്ലേ? അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു വശപശക് ഉണ്ടെന്ന് ഇക്കും തോന്നണത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. അല്ല അങ്ങനെ അല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ദുഃഖിക്കണ്ടല്ലോ, പിന്നെ നമുക്ക് ദുഃഖിക്കാനുള്ള ഇട നമ്മൾ വരുത്തരുതല്ലേ, അതേ ഞാൻ പറഞ്ഞത്. അങ്ങനെയെന്നുണ്ടെങ്കിൽ നിങ്ങളെ പെരയിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്? അന്റെ മകള് കെട്ടിച്ച് വന്ന് കെട്ടിച്ചോടത്തുനിന്ന് വന്നിട്ട് ഇപ്പൊ എത്ര മാസായി? രണ്ട് മൂന്നാല് മാസായില്ലേ? ഇന്ന് വരെ ഞാൻ ചോദിക്കാൻ വന്നിക്കണ അവിടെ അമ്മായിമ്മ പോരായിട്ടാണോ വന്നിക്കണെന്നുള്ളത്? ജിന്തി പെരൻ്റെ ഉള്ളത്തെ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചറിയാന് ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അന്റെ മകളെ മാപ്പിളയെ അന്യ നാട്ടിൽ തന്നെയല്ലേ കെടുക്കണത് അല്ലേ? അവൾ ഇതേമാതിരി തന്നെ നേരം വെളുത്തിട്ടുണ്ട് ബാഗും ഡ്രസ്സൊക്കെ മാറി പോണുണ്ട്. അത് ജീ പറഞ്ഞ മാതിരിക്ക് വേണ്ടാത്ത കാര്യത്തിനാണ് പോണത്. അങ്ങനെ എല്ലാ കാര്യങ്ങളെയും വേണ്ടാത്ത രീതിയിൽ ചിന്തിക്കാൻ നിൽക്കരുത്, അത് അത്ര നല്ലതൊന്നല്ല. അത് പിന്നെ ഓള് അവിടെ ഓളെ അമ്മായിമായിട്ട് ഓളെ എൻ്റെ അടുക്ക് പറഞ്ഞയച്ചതാണ്. അവിടെ നാത്തൂൻ വന്ന് നിന്നപ്പോഴേ ഓളെ അമ്മായിമ്മ എന്നോട് പറഞ്ഞതാണ് നിങ്ങൾ കുറച്ച് ദിവസം ഓളെ അവിടെ നിർത്തിക്കോളി എന്നുള്ളത്. അല്ലാതെ തല്ലും തിരക്കും കൂടിയിട്ടൊന്നുമല്ല. ഉം എന്റെ മകൾ അവിടെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാക്കൂല. നേരെ ഒമ്പത് മണിയാകുമ്പോത്തിന് ഓളെ എല്ലാ പണിയും അവിടെ കഴിച്ച് ചവിട്ടിയിരിക്കും. അതാണ് എന്റെ കുട്ടി. അത് പിന്നെ ഇങ്ങനെ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിക്ക് പോണ്ട, ഓൻ പൈസ അയക്കുമ്പോ ബാങ്കിൽ നിന്ന് പൈസ എടുക്കണം. പിന്നെ എന്തൊക്കെയാ കുറിയും എന്തൊക്കെയുണ്ട് ഓൾക്ക്, അതിനൊക്കെ പിന്നെ ഓളെന്നെ പോണ്ടേ. ഇക്ക അതിനെ ഏലും മാലൊന്നും കൂട്ടാ എനിക്കറിയില്ലല്ലോ. നിങ്ങളിപ്പോ അങ്ങനൊക്കെ പറ ഞാനും പറഞ്ഞീന്ന് തന്നെ ഉള്ളൂ, അല്ലാതെ ഞാനും എന്നോട് ദേഷ്യപ്പെട്ടിട്ടല്ല. ഇതിപ്പോ ഓരോ പെരയില് എന്താ നടക്കണെന്ന് ഇങ്ങനെ ഈ ചൂയിന്ന് നോക്കണ സ്വഭാവം ഉണ്ടല്ലോ, അത്ര നല്ല സ്വഭാവം ഒന്നല്ല. ആള് തിരുമ്പാൻ പോയോ? ആരോടാ വർത്താനം പറഞ്ഞേ?
ഉം. അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞേ തന്നെ ഉള്ളൂ. നിങ്ങളെ കുടുംബത്തെ കാര്യമൊന്നും എനിക്കിപ്പോ ചോദിച്ചറിയേണ്ട ആവശ്യമല്ല. ഓ, ഈ തള്ളക്ക് സ്വന്തം വീട്ടിലത്തെ കാര്യം നോക്കി നടന്നാ പോരെ. അങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞേ തന്നെ ഉള്ളു. ഞാൻ എന്നാ പോട്ടെ. ഞാനേ കോഴിക്കളെ കൂട് തുറന്നിട്ടിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ ആലോചിക്കണത്. ഐറ്റങ്ങൾക്ക് തീറ്റയും കൊടുത്തിട്ടില്ല. ഒന്നിനാണെങ്കിൽ പൊരുത്തിനും വെച്ചിക്കണേ. ഞാൻ എന്നാ പോയിട്ടാ, ഞാൻ എന്നാ പിന്നെ വരണ്ട്. ആ എന്നാ ചെല്ല്, അതാണ് ഏറ്റവും നല്ലത്. ആ തള്ള, നിങ്ങൾ അങ്ങനെ വരി, നിങ്ങൾക്കുള്ള പണി ഞാൻ തരാം. നേരെ വെളുക്കുമ്പോ അങ്ങോട്ട് വന്നോളും. എന്താ നടക്കണേ ഏതാ നടക്കണെന്ന് അറിയാൻ തീരെ ഒരു നാണും മാനിയാത്ത ഓരോ അയൽവാസികളാണ്. ഇവർക്കൊക്കെ അതുകൊണ്ട് എന്ത് കിട്ടാനാണാവോ. ശ്ശി. ഇത്താ, ആ എന്ത് മോളെ, നിങ്ങക്കേ നിങ്ങളെ വീട്ടിൽ ഒരു ജോലി ഇല്ല, എല്ലാ വീടുകളും നടന്നുങ്ങാണ്ടേ ഇങ്ങനെ ഓരോ കുത്തുങ്കണി ഉണ്ടാക്കലാണ് പണി. അയിന് മോളെ ഈ ചിത്രം പറയാൻ മാത്രം ഇപ്പൊ എന്താ ഞാൻ എന്റെ ഉമ്മാനോട് പറഞ്ഞു കൊടുത്തത്? ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഞാൻ ഇങ്ങനെ പെരയിൽ പണി എടുക്കണില്ലല്ലോ, അതിനൊക്കെ പറ്റിയിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞതാണ്. ഉം നിങ്ങൾ ഉമ്മാനോട് പറഞ്ഞു കൊടുക്കണതേ ഞാൻ നല്ലോണം കേട്ട്. ഇപ്പൊ ഞാനേ ഇവിടുത്തെ ഉമ്മി ഒരു കുഴപ്പമില്ലാതെ പോവുകയാണ്. ഈ കുടുംബത്തിൽ കയറി പ്രശ്നം ഉണ്ടാക്കലാണ് നിങ്ങളെ പണി. അച്ചോ, ഇജ് ഇങ്ങനെ ചൂടാവാൻ മാത്രം ഇപ്പൊ ഞാൻ എന്തേ പറഞ്ഞത്? എന്നാൽ എന്റെ മകളൊന്നും എന്നെ പോലെയല്ല. മാപ്പിള ഗൾഫിലാണ് വെച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പുറത്തു കൂടെ ഇങ്ങനെ നടക്കണമൊന്നുമില്ല. അത് ഈ ജോലിന്റെ പേരും പറഞ്ഞിങ്ങാണ്ട്. ഇതെത്താ സ്വന്തം വീട്ടിലെ കാര്യങ്ങളെ നോക്കാൻ നടക്കി. ഇപ്പൊ മകളുണ്ടല്ലോ രണ്ടു മൂന്നാല് മാസമായിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിക്കണേ. അതെ, സ്വന്തം ഭർത്താവിനോട് തെറ്റിയിട്ടല്ലേ വന്ന് നിക്കണത്? അത് അമ്മായിമ്മ പോരുണ്ടാക്കിയിട്ടാണോ? ഇന്ന് വരെ ഞങ്ങൾ നിങ്ങളെ കുടുംബത്തെ കാര്യം നോക്കാൻ വേണ്ടി വന്നില്ലല്ലോ. ഞാൻ പുറത്തേക്ക് പോണതും വരണതേ ഇവിടെ നോക്കാനേ എന്റെ മാപ്പിളയുണ്ട്, എന്റെ അമ്മായിമ്മയുണ്ട്. ഈ നാട്ടുകാര് കിടന്ന് ചെകയണ്ട. അല്ല, പ്രവാസിന്റെ ഭാര്യ പുറത്തേക്ക് ഇറങ്ങുമ്പോത്തിനെ അത് മറ്റുള്ള പരിപാടിക്കാ പോണത്? അതോ കാമുകനുണ്ടാക്കാനാ പോണത്? അത് കാമുകൻ ഉണ്ടായിട്ടോ? അല്ലേ, ഇങ്ങക്ക് അമ്മായിമാക്കും മരുമകൾക്കും മാപ്പിളക്കും ഇല്ലാത്ത കുഴപ്പം പിന്നെ എനിക്കെന്താണ്? ഞാൻ പറഞ്ഞു തന്നെ ഉള്ളു. ഉം അതിന് ഇതിന്റെ നെഞ്ഞത്ത് കയറാൻ മാത്രം ഒന്നുമില്ല. നിങ്ങൾ നിങ്ങളെ സ്വന്തം കാര്യം നോക്കി നടക്ക, ഈ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കി നടക്കണ്ട. പ്രത്യേകിച്ച് പിത്തന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരണ്ട. നല്ലപോലെ ആണെങ്കിൽ വരിക പോവുക, പിത്തന ഉണ്ടാക്കാനായിട്ട് ഈ കുടുംബത്തേക്ക് വരണ്ട. എന്റെ പൊന്നാര കുട്ടിയാ, ഇന്നെ വെറുതെ വിട്ടാളാ. ഇപ്പത്തെ കാലത്തെ നല്ലതും ചെയ്യാൻ പറ്റാ, വടക്കും ചെയ്യാൻ പറ്റൂല. ഓ, അപ്പൊ എന്റെ അമ്മായിയും ഞാൻ വർത്താനം പറഞ്ഞൊക്കെ ഇജ്ജ് ഒളിഞ്ഞു നിന്ന് കേൾക്കേന്നില്ലേ? ഇജ്ജ് ആള് തിരക്കടിയല്ലോ. അപ്പൊ
ഇത്താക്ക് ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ ആള് തിരക്കടില്ല എന്നുള്ളത്?
സ്വന്തം മകള് രാവിലെ എണീറ്റിങ്ങോണ്ട് പൗഡറും കൺമഷി ഇട്ടുങ്ങാണ്ട് എവിടുക്കാ പോണെന്ന് നോക്കി, എന്നിട്ട് മതി നാട്ടുകാരെ നെഞ്ഞത്തേക്ക് കയറല്. സ്വന്തം വീട്ടില് ഞാൻ പറഞ്ഞ് എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ നിക്കണ്ടത്താ. ഞാൻ പോവാ, നിങ്ങൾ എന്താ ചെയ്യിക്കോളി. ഓ ആ അതന്നെ നല്ലത്, പോയിക്കോളി.
ഓ, ഇതുപോലത്തെ ഓരോ കീടങ്ങള് ഇറ്റങ്ങളെ സ്വന്തം വീട്ടിൽ എങ്ങനെയാണ് ആ സൈക്കിള്? എന്നാലും ഇങ്ങനെയുണ്ടോ ഓരോ മനുഷ്യന്മാര്? ഹീ ആ മഴ പെയ്തപ്പോ കൊടുന്ന് വെച്ചതാണ് ഇപ്പൊ ഈ ചിരട്ട. ഇമ്മെന്തമ്മ ഒറ്റക്ക് സംസാരിച്ചു വരണേ? ഉം ഇന്ന ചീത്തറച്ചിലൊക്കെ കഴിഞ്ഞിട്ടേ ഇപ്പൊ ഒറ്റക്ക് വർത്താനം തുടത്തിയാ. ആ ഞാനിനിയിപ്പോ ഒറ്റക്ക് വർത്താനം പറയാന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്നേച്ചി. കത് പിരാന്താണല്ലോ ഒറ്റക്ക് ഇങ്ങനെ വർത്താനം പറയാൻ. ഞാൻ നമ്മളെ ആ അയൽവാസിത്തെ കൂട്ടം പറഞ്ഞതാണ്, നമ്മൾ എന്താ തൊള്ള തുറക്കണേ നോക്കി നടക്കുകയാണ്. ഇന്നിപ്പോ രാവിലെ ഞാൻ എന്നോട് എന്തോ പറഞ്ഞത് കേട്ടിട്ടാണ് ഇപ്പൊ മണ്ടി വന്ന് ചോദിച്ചിരിക്കണത്, അന്റെ മരിയോളെന്താ ഒരു പണി എടുക്കൂലേ? അനക്കത് പറഞ്ഞാൽ അന്റെ മരിയോൾ ഒന്നൊക്കെ നരാടം പുറത്തേക്ക് പോക്കാണല്ലോ, ഓളെ മാപ്പിള ഗൾഫിൽ. എന്തൊക്കെയാണ് ആൾക്കാർ ഈ പറഞ്ഞുണ്ടാക്കണേന്ന് അറിയോ? തീരെ ഒരു നിലയും വലിയാത്തൊരു കളിയേ. ആ ആ ഇത്തഞ്ഞേ ഒന്നും പറഞ്ഞങ്ങാണ്ട് കണ്ട് വരൂല, അതിനുള്ളത് ഞാൻ കൊടുത്തിക്കണ്. ഉം ഇക്ക് തോന്നിക്കണ് ഇജ്ജാ കൊലായ്മന്ന് വരണ കണ്ടപ്പോ തന്നെ അതിനെന്തോ പറഞ്ഞിക്കണെന്ന്. വെറുതെ നമ്മളെ അയൽവാസികളൊന്ന് വെറുപ്പിക്കണ്ട, നാട് മൊത്തം ഇല്ലാക്കാതെ പറഞ്ഞ് നടക്കുക. അതാണെങ്കി അങ്ങനത്തെ ഒരു സാധനാണ്, സൂന്ന് കിട്ടിയ സുണ്ടങ്ങാന്നാക്കണ ഒരു സാധനാണ്, അതിനെ നമുക്ക് തിരുത്താൻ പറ്റൂല. എന്തിനാ നമ്മൾ നാട്ടുകാരെ പേടിച്ച് നിക്കണത്? നമുക്ക് നാട്ടുകാരാണ് ചെലവിന് കൊടുന്നു തരുന്നത്? അല്ലല്ലോ. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഈ നാട്ടിലെ നല്ല, ഞങ്ങളവിടെയുണ്ട് ഇതുപോലത്തെ കുറേ എണ്ണം. മറ്റുള്ള കുടുംബത്തിലെ എന്താ നടക്കണ നോക്കിങ്ങാണ്ട് ചകഞ്ഞ് നടക്കണ ആൾക്കാര്, അവർക്കിതിൽ എന്ത് മനസ്സുഖാണാവും കിട്ടണത്? ഇജ്ജ് വന്നിട്ടേ ആ ഉണക്കാളൊന്ന് ഉണക്കിയിട്ടിക്കണ്. ഏതായാലും ഒലുമ്പാ ഇജ്ജ് വന്നിട്ടില്ല. ഞാൻ ഉണക്കാളൊന്ന് ഉണക്കിക്ക വന്നിട്ട് മായയാണാ വരണത്, ആ ദാറപ്പായിന്റെ ഉള്ളിൽ കൊണ്ടിട്ടോ. ആ പിന്നെ ആൾക്കാർ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇമ്മ എന്നെ ഇങ്ങനെ ചീത്ത അറിയല്ലേ? ഇമ്മ ഇങ്ങനെ ഓരോന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞേനെ ഇമ്മാന്റെ കുട്ടി ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഇമ്മാക്ക് ഏതായാലും പെൺകുട്ടികളൊന്നും ഇല്ല. എല്ലാരും പറഞ്ഞേക്കെ നമ്മൾ ഈ പെൺകുട്ടികളാവുമ്പോൾ അവരങ്ങനെ ചീത്ത പറയും ഇങ്ങനെ ചീത്ത പറയും, അവരിരുന്നാ കുറ്റ കുറ്റായിട്ടല്ല അവരോട് ഇങ്ങനെ പറയുന്നുള്ളത്. ഇക്കാന്നുണ്ടെങ്കിൽ പഠിച്ചവൻ ആകെ രണ്ട് ആൺകുട്ടികളെ തന്നത്. അപ്പൊ അതാണ് ട്ടോ ഇമ്മ അങ്ങനെ പറഞ്ഞത്. എന്റെ മോളെ പോലെ കരുതി പറയാണ്. ഇമ്മാന്റെ കുട്ടി അതിലൊന്നും ബേജാറാവരുത് ട്ടോ, വിഷമിക്കും ചെയ്യരുത് ട്ടോ. അല്ലാതെ ഞാൻ അമ്മായിമ്മ പോരും എടുക്കാന്ന് കരുതരുത് ചേച്ചി. ആ പിന്നെ ഞാൻ അങ്ങനെ കരുതാൻ നിക്കല്ലേ ഇമ്മ എന്നോട് അമ്മായിമ്മ പോരാണ് ചെയ്യണെന്നുള്ളത്. ഇമ്മാക്ക് വേറെ പണിയൊന്നും ഇല്ല ഇമ്മ. മറ്റുള്ളവർ അങ്ങനെ പലതും പറയും, ഇമ്മ അത് കേട്ടിട്ട് ഇങ്ങനെ നിക്കാൻ നിക്കണ്ട. നിങ്ങൾ എനിക്കറിഞ്ഞൂടെ, മൂന്നാല് കൊല്ലായില്ലമ്മ നിങ്ങളെ മോൻ അങ്ങോട്ട് കെട്ടിക്കൊടുന്നിട്ട് അന്ന് മുതലുള്ള ഇന്ന് വരെയുള്ള എനിക്കറിഞ്ഞൂടെ. ആ എന്നാ ശരി, എന്നാ ചെല്ലി, ഞാൻ പറഞ്ഞൊന്ന് കേൾക്ക്. ഇനി ഇങ്ങനെ മടി പിടിച്ചിരിക്കാൻ നിക്കണ്ട, മഴയാണ് കുതാ കുത്തനെ വരണത്. ആ.